കടപ്പുറത്ത് പതിവായി ഓടാൻ പോകുന്ന ഒരാൾ. ബീച്ചിലെ പതിവ് സന്ദർശകരൊക്കെ സ്ഥലം വിട്ടു കഴിഞ്ഞ് രാത്രി വൈകിയാണ് അദ്ദേഹത്തിന്റെ ഓട്ടമത്രയും. പാതിരാ കടപ്പുറത്ത് ഒറ്റയ്ക്ക് ഓടുന്നതാണ് ഇഷ്ടമത്രേ. ഒരു ദിവസം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കടലോരത്തെ മതിൽക്കെട്ടിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത് അദ്ദേഹം കണ്ടു. അർദ്ധരാത്രി ഒരു സ്ത്രീ കടപ്പുറത്ത് തനിച്ചിരിക്കുന്നതിൽ തെല്ലൊരു പന്തികേട് തോന്നിയെങ്കിലും അവരായി അവരുടെ പാടായി എന്ന ചിന്തയിൽ അദ്ദേഹം ഓട്ടം തുടർന്നതേയുള്ളൂ. അപ്പോൾ ആ സ്ത്രീ കൈ ഉയർത്തി വീശി. ഹലോ! അവരുടെ അഭിവാദ്യം കേട്ടുവെങ്കിലും കേൾക്കാത്ത മട്ടിൽ ഓട്ടം തുടരാമെന്നാണ് അദ്ദേഹം ആദ്യം വിചാരിച്ചത്. എന്നാൽ ഒരു വീണ്ടു വിചാരം പോലെ അദ്ദേഹം പെട്ടെന്ന് തന്നെ ഓട്ടം നിർത്തി. ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെന്നു. ടീഷർട്ട് ധരിച്ച് രണ്ട് കൈയിലും പച്ച കുത്തിയ സ്വർണ്ണ തലമുടിക്കാരി തനിച്ചിരുന്ന് ഗിറ്റാറിൽ ശ്രുതി മീട്ടുകയാണ് അവൾ. അവർ പറഞ്ഞു, രാത്രിയിൽ നിങ്ങളിങ്ങനെ ഓടുന്നത് ഞാൻ കാണാറുണ്ട്. അതിനെന്താണ്? ഒന്നുമില്ല. ഈ പാതിരാ നേരത്ത് ഇങ്ങനെ ഓടുന്ന മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല. ഈ നേരത്ത് ഈ കടപ്പുറം തീർത്തും നിശബ്ദമാണ്. നിശബ്ദമായ സ്ഥലങ്ങളാണ് എനിക്കിഷ്ടം എന്ന് അയാൾ ഉത്തരം പറഞ്ഞു. ഈ നേരത്ത് ഇങ്ങനെ ഓടുമ്പോൾ എൻ്റെ മനസ്സ് പൂർണ്ണമായും ശാന്തമാകുന്നു, ഒരു ധ്യാനത്തിലേതെന്നതുപോലെ. സ്വർണ്ണമുടിക്കാരിയുടെ വിരലുകൾ വീണ്ടും ഗിറ്റാറിന്റെ തന്ത്രികളെ തൊട്ടുണർത്തി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ അർദ്ധരാത്രി ഈ ആളില്ലാത്ത കടപ്പുറത്ത് വന്നിരുന്ന് ഗിറ്റാർ വായിക്കുന്നത്? ആരാണിവിടെ അത് കേൾക്കാനുള്ളത്? മറുപടി പറയാൻ ആ സ്ത്രീ ഒരു നിമിഷം പോലും ആലോചിച്ചില്ല. ആരും കേൾക്കാനല്ല, എനിക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ ഈ പാതിര ഓട്ടം പോലെ തന്നെ. ഇത് എനിക്കൊരു ധ്യാനമാണ് എന്ന് അവൾ പറഞ്ഞില്ല. പക്ഷേ അവളുടെ വാക്കുകളിലുണ്ടായിരുന്നത് ഒരുതരം ഏകാന്ത ധ്യാനത്തിന്റെ ഈണം തന്നെയായിരുന്നു. ഓരോരുത്തർക്കും ആനന്ദം നൽകുന്നത് ഓരോ കാര്യമാവും. അതിന് വിശേഷാൽ ന്യായങ്ങളൊന്നും ആവശ്യമില്ല. തനിച്ചു ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മുടെ മനസ്സ് സന്തോഷം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ മറ്റൊന്നും തന്നെ അവിടെ പ്രസക്തമല്ല. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി മാത്രം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു നിശബ്ദ സംഗീതം കയറി വരുന്നുണ്ട്. നാം മാത്രമേ അത് കേൾക്കുന്നുള്ളൂ എന്ന് മാത്രം. അങ്ങനെ തന്നെയാണ് വേണ്ടത്. നമ്മുടെ സമാധാനം നാം സ്വയം കണ്ടെത്തുന്നു.